ഫ്രണ്ട്സ്, അപ്പോ ആ, ഇവിടുത്തെ എം സി ബികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇവിടെ വേറെ എന്താ വെച്ചാല്, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർ സി സി ബിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ മൊത്തം എൽ എൻ ഡിയുടെ ഇതാണ് ആ, വന്നിരിക്കുന്നത് ടോട്ടലായിട്ട് കേട്ടോ. അപ്പോ ഇവിടെ സംഭവം എന്താ വെച്ചാലേ, ചിലപ്പോ ക്ലയന്റിന് ചിലപ്പോ പിടുത്തം കിട്ടിയെന്ന് വരില്ല. കാരണം എൽ എൻ ഡി എന്നുള്ളത് ഇപ്പൊ എൽ കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പലർക്കും അറിയാം, എൽ എൻ ഡി എന്ന് പറഞ്ഞ കമ്പനി ഇനിയിപ്പോ ഉണ്ടാവില്ല. നമുക്ക് ഇനി എൽ എൻ ഡി എന്ന് പറഞ്ഞ സംഭവം ഇനി കാണാൻ കിട്ടില്ല. ഓൾറെഡി പഴയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ പുതിയതായിട്ട് ഇപ്പൊ അത് എൽ കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് എൽ എൻ ഡിയുടെ സ്ലൈഡർ ഏറ്റെടുത്തിട്ട് അത് എൽ കെ ആക്കിയിട്ട് ആണ് ഇനി വരിക കേട്ടോ. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ട് പറയണം. കാരണം ക്ലയന്റ് ചിലപ്പോൾ ഇത് ചോദിക്കും, ഇതെന്താണ് എൽ എൻ ഡി മാറ്റിയിട്ട് ഇപ്പൊ വേറെ വെച്ചേക്കുന്നു ചോദിക്കും. പക്ഷെ എൽ എൻ ഡിയുടെ തന്നെയാണ് അത്. സ്ലൈഡർ ഏറ്റെടുത്തിട്ട് അത് എൽ കെ എന്നുള്ള ഒരു പേരിലാണ് ഇനി അറിയപ്പെടുക കേട്ടോ. നമ്മളെ എൽ എൻ ഡിയുടെ മൂന്ന് അല്ല, മൊത്തം ഇവിടെ അഞ്ച് R C B L N D ടൈപ്പിൽ വരുന്നുണ്ട്. അതേപോലെ എൽ കെ എന്ന് പറഞ്ഞപ്പോൾ എൽ എൻ ഡിന്ന് മാറിയിട്ട് എൽ കെ ആയി വന്നിട്ടുണ്ട്. അത് രണ്ട് ആർ സി സി ബി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ട്വന്റി ഫൈവ് ആംബിയറിന്റെ രണ്ട് ആർ സി സി ബി ആണ്. ഇത് ട്വന്റി ഫൈവ് വരിക. ട്വന്റി ഫൈവ് ആംബിയറിന്റെ രണ്ട് ആർ സി സി ബി. അതേപോലെ ഫോർട്ടി ആംബിയറിന്റെ മൊത്തം ആ, ഏഴ് ആർ സി സി ബി വരിക. അതിൽ അഞ്ച് ആർ സി സി ബിയുടെ വന്നിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി വരാണ്ട്. ടോട്ടൽ ഒമ്പത് ആർ സി സി ബി ആണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിന്റെ എം സി ബിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ലാച്ചറിയയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലാച്ചറിയുടെ ഒക്കെ ഞാൻ നേരത്തെ വേറൊരു വീഡിയോ കൂടി ഞാൻ പറഞ്ഞു കേട്ടോ.